സംസ്ഥാന സർക്കാരിന്റെ ഫ്ളാഗ്ഷിപ്പ് ആരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യം സുരക്ഷാ പദ്ധതി കണ്ണൂർ എ.കെ.ജി നേത്രാലയയിൽ ആരംഭിച്ചു. ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു.
രോഗികൾക്ക് കൂടുതൽ ഗുണമേന്മയുള്ള ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ഫ്ളാഗ്ഷിപ്പ് ആരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യം സുരക്ഷാ പദ്ധതി. കണ്ണൂർ എ.കെ.ജി നേത്രാലയയിൽ ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരുണ്യ ആരോഗ്യ സുരക്ഷ പദ്ധതി സംസ്ഥാന ഗവൺമെൻറ് കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി സൗജന്യ ചികിത്സ നൽകുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ്. കേരളത്തിലെ മിക്കവാറും ആശുപത്രികളിൽ ഈ ചികിത്സ ലഭിക്കുന്നുണ്ട്. വരുമാന പരിധി ഇല്ലാത്ത നിലയിൽ 5 ലക്ഷം റുപ്യയുടെ സൗജന്യ ചികിത്സ ഒരു വർഷം ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ട റേഷൻ കാർഡിനകത്ത് പെട്ട രോഗികൾക്ക് കിട്ടുന്ന പദ്ധതിയാണ് കഴിഞ്ഞ കുറേ വർഷക്കാലമായി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്നത്. നമ്മുടെ ഈ നേത്രാലയ ആരംഭിച്ചതിന് ശേഷം ഇവിടെയും ആ പദ്ധതി ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമം ഞങ്ങൾ നടത്തി. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ നമുക്ക് അത് അനുവദിച്ച് കിട്ടിയുള്ളത്.
Hospital secretary K Vikas, medical director doctor Balakrishna Poduval, ഡോക്ടർമാർ, മറ്റ് ഹോസ്പിറ്റൽ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതിയിലൂടെ ലഭ്യമാകുന്ന സൗജന്യവും സബ്സിഡി നിരക്കിലുള്ളതുമായ സേവനങ്ങൾ സംബന്ധിച്ച വിശദീകരണവും ചടങ്ങിൽ നൽകി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആശുപത്രിയിൽ പ്രത്യേക കൗൺസിലിംഗും സംഘടിപ്പിച്ചിരുന്നു. Newsdesk, Kannur Vision.